ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ചെറിയ പ്രായത്തിൽ തന്നെ കൃത്യമായ പരിശീലനം നൽകി പ്രതിഭകളെ വളർത്താൻ മലപ്പുറം കൊണ്ടോട്ടി GMUP സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പ്രൈമറി തല ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചു.
പ്രൈമറി സ്കൂൾ തലം മുതൽ മികച്ച ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തുന്നതിനാണ് മലപ്പുറം കൊണ്ടോട്ടി GMUP സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സോക്കർ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മേഖലയിലെ 16 സ്കൂളുകളിലെ മൂന്നും നാലും ക്ലാസ്സുകളിലെ കുട്ടികളടങ്ങിയ ടീമുകളെ പങ്കെടുപ്പിച്ചാണ് കാന്തക്കാട് സ്കൂൾ ഗ്രൗണ്ടിൽ സോക്കർ ഫെസ്റ്റിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. 8 വയസ്സിനും 10 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 170-ൽ പരം പ്രതിഭകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഇവരിൽ നിന്നും മികച്ച ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി ഇവർക്കായി പ്രത്യേക പരിശീലനം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് സ്കൂളും KYDF football അക്കാദമിയും സംയുക്തമായി നടത്തുന്ന ഫുട്ബോൾ അക്കാദമിയിലൂടെ പരിശീലനം നൽകാനും സംഘാടകർ തീരുമാനിച്ചിട്ടുണ്ട്.
UP school Kondotty Kanthakkad ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത് കൊണ്ടോട്ടിയിലെ പരിസര പ്രദേശങ്ങളിലെ LP സ്കൂളിലെ കുട്ടികളെ വാർത്തെടുക്കുന്നതിന് ഭാഗമായിട്ട് LP സ്കൂളിലെ ടീമിനെയാണ് നമ്മൾ ഇപ്പോൾ ഇന്നിവിടെ കളിപ്പിക്കുന്നത്. അതിൽ നിന്ന് നല്ല കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്യും. കാരണം ഭാവിയിൽ വളർന്നു വരേണ്ടതും ഈ LP സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവരെ വാർത്തെടുക്കുന്നതിന് വേണ്ടി അവർക്ക് നല്ല ക്യാമ്പ്, മറ്റ് സൗകര്യങ്ങളൊക്കെ കൊടുത്ത് ഭാവിയിൽ, ഉദാഹരണത്തിന് നമ്മളെ മുണ്ടപ്പലത്തുള്ള അനസ് അർത്തൊടികനെ പോലുള്ള രാജ്യാന്തര നിലവാരമുള്ള ഫുട്ബോൾ കളിക്കാരെ കൊണ്ടോട്ടിയിൽ നിന്ന് വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ GMUP school Kondotty ഇങ്ങനെ ഇത്തരത്തിലൊരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്.
ഫിഫ മഞ്ചേരി ഗോൾ കീപ്പർ അബ്ദുൽ സലാമാണ് സോക്കർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. കൊണ്ടോട്ടി റവന്യൂ ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികളാണെങ്കിലും കൊണ്ടോട്ടി GMUP school അവർക്ക് കൂടി അവസരം നൽകുകയാണ്. ഭാവിയിൽ മികച്ച ഫുട്ബോൾ ടീം ഉണ്ടാക്കുക എന്നതുകൂടിയാണ് സ്കൂളിന്റെ ലക്ഷ്യം. News bureau, Kondotty.